നമസ്കാരം. ആന്ധ്ര മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡുവിന്റെ ഭാര്യ narabhuvaneshwariയുടെ കുപ്പം മണ്ഡലത്തിലെ നാലുദിന സന്ദർശന പരിപാടി ഇന്ന് അവസാനിക്കുകയാണ്. ചന്ദ്രബാബു നായിഡുവിനെ തുടർച്ചയായി വിജയിക്കുന്ന ഒരു മണ്ഡലമാണ് കുപ്പം. എന്നാൽ സന്ദർശന പരിപാടി അവസാനിക്കുമ്പോൾ ആന്ധ്ര രാഷ്ട്രീയത്തിൽ ഭുവനേശ്വരിയുടെ രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങളാണ് ചർച്ചാ വിഷയമാകുന്നത്. കാരണം വനിതകളുമായും സമൂഹത്തിലെ അവശ വിഭാഗങ്ങളുമായും ഭുവനേശ്വരി നേരിട്ട് സംവദിക്കുന്ന പരിപാടികളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിനിടയിൽ രണ്ട് ഗ്രാമങ്ങൾ അവർ ദത്തെടുത്തു കഴിഞ്ഞു. നേരത്തെ കുപ്പത്തിലെ പാവപ്പെട്ട 3 കുട്ടികളുടെ മുഴുവൻ വിദ്യാഭ്യാസ ചെലവും ഭുവനേശ്വരി ഏറ്റെടുത്തിരുന്നു. കുപ്പത്തെ ഓരോ സ്ത്രീയുടെയും ശാക്തീകരണത്തിനും വികസനത്തിനും സൗകര്യമൊരുക്കുന്നതിനുള്ള നടപടികൾ കൈക്കൊള്ളുമെന്ന് യോഗങ്ങളിൽ ഭുവനേശ്വരി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. കൂടാതെ തൊഴിലില്ലാത്തവരെ കുപ്പത്തേക്ക് മാറ്റി പാർപ്പിച്ചുകൊണ്ട് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും പദ്ധതിയുണ്ട്. YSRCP ഭരണകാലത്ത് ഉടലെടുത്ത ഭൂമിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് വേഗത്തിലുള്ള പരിഹാരങ്ങൾ അവർ ഉറപ്പു നൽകി. കുപ്പം മണ്ഡലത്തിന് ശേഷം പിന്നോക്കം നിൽക്കുന്ന മറ്റ് പ്രദേശങ്ങളിലേക്കും ഭുവനേശ്വരി ജനസമ്പർക്ക പരിപാടിയുമായി എത്തുമെന്നാണ് TDP നേതാക്കൾ പ്രതീക്ഷിക്കുന്നത്. ഈ യാത്ര തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഭുവനേശ്വരി കടക്കുമെന്നതിന്റെ വ്യക്തമായ സൂചനയായിട്ടാണ് ആന്ധ്രയിലെ രാഷ്ട്രീയ നിരീക്ഷകർ പോലും വിലയിരുത്തുന്നത്. രാജ്യസഭാ സീറ്റുകളിൽ ഒഴിവ് വരുമ്പോൾ അതിലൊന്ന് ഭുവനേശ്വരിക്ക് നൽകി പാർലമെന്റിലെത്തിക്കാനാകും. അങ്ങനെ സംഭവിച്ചാൽ മന്ത്രിസഭാ പുനഃസംഘടന വരുമ്പോൾ ഭുവനേശ്വരി കേന്ദ്രമന്ത്രിയായാലും അത്ഭുതപ്പെടാനില്ല. അതല്ല, 2029 കുപ്പത്ത് നിന്ന് മത്സരിക്കുന്നതിന് മുന്നോടിയായാണ് ഈ ജനസമ്പർക്ക പരിപാടികളെന്നാണ് മറ്റൊരു നിരീക്ഷണം. അതേസമയം AP skill development corporation അഴിമതിയുമായി ബന്ധപ്പെട്ട് ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ചന്ദ്രബാബുവിനെ 2023 സെപ്റ്റംബർ 9-ന് അറസ്റ്റ് ചെയ്തതിനെ തുടർന്നാണ് ഭുവനേശ്വരി രാഷ്ട്രീയ ദൗത്യമെടുത്ത് ഭർത്താവിന്റെ നിഴൽ വിട്ടിറങ്ങിയത്. നായിഡു 53 ദിവസം രാജമുണ്ട്രി സെൻട്രൽ ജയിലിൽ കഴിഞ്ഞ നാളുകളിൽ YSRCPക്കെതിരെ ശക്തമായ പ്രചാരണം ഭുവനേശ്വരി നടത്തി. ജയിലിൽ അദ്ദേഹത്തെ സന്ദർശിക്കാനെത്തിയപ്പോഴൊക്കെ അവർ മാധ്യമങ്ങളോട് സംസാരിച്ചു. കൂടാതെ സമൂഹ മാധ്യമങ്ങളിലും അവർ സജീവമായി. നായിഡുവിന്റെ അറസ്റ്റിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് അന്നത്തെ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിക്കെതിരെ തിരുപ്പതിയിൽ നിന്നാണ് ഭുവനേശ്വരി തന്റെ നിജാം ഗെലാവലി, അതായത് സത്യം ജയിക്കണമെന്ന യാത്ര ആരംഭിച്ചത്. അതേസമയം ആന്ധ്ര രാഷ്ട്രീയത്തിൽ ഇത്തരം യാത്രകൾക്ക് എപ്പോഴും പ്രസക്തിയുണ്ട്. യാത്രയ്ക്ക് മുൻപ് അവർ തിരുപ്പതി ക്ഷേത്രവും സന്ദർശിച്ചു. ഭർത്താവില്ലാതെ ആദ്യമായിട്ടാണ് തിരുമല ക്ഷേത്രം സന്ദർശിക്കുന്നത് എന്നത് തന്നെ സങ്കടപ്പെടുത്തിയെന്ന് ഭുവനേശ്വരി സമൂഹ മാധ്യമങ്ങളിലും കുറിച്ചു. അതേസമയം ശാന്തപ്രകൃതയും എപ്പോഴും പ്രസന്നവതിയുമായി പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുന്നതാണ് ഭുവനേശ്വരിയുടെ രീതി.
2021 നവംബറിൽ ആന്ധ്ര അസംബ്ലിയിൽ YSRCP നേതാക്കൾ നായിഡുവിന്റെ കുടുംബത്തെ വ്യക്തിപരമായി അധിക്ഷേപിച്ചപ്പോഴാണ് പരസ്യ പ്രകടനവുമായി അവർ ആദ്യം രംഗത്തെത്തുന്നത്. അന്ന് വാർത്താ സമ്മേളനത്തിൽ പൊട്ടിക്കരഞ്ഞ ഭുവനേശ്വരി തനിക്കെതിരായ വൃത്തികെട്ട സ്വഭാവ ഹത്യക്കെതിരെ നിയമസഭയിൽ പ്രതിഷേധിക്കുമെന്നും പറഞ്ഞു. അതേസമയം കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരിക്കാൻ NDAക്ക് പിന്തുണ നൽകാൻ chandrababunaidu തീരുമാനിച്ചതിന് പിന്നാലെ നായിഡുവിന്റെ ഭാര്യ ഭുവനേശ്വരിക്ക് 24.37% ഓഹരിയുള്ള ഹെറിറ്റേജ് ഫുഡ്സ് ഓഹരി വിപണിയിൽ വൻ കുതിപ്പ് നടത്തിയിരുന്നു. 5 ദിവസത്തിനകം ഭുവനേശ്വരിയുടെ ആസ്തി 579 കോടി രൂപ വർദ്ധിച്ചത് വലിയ വാർത്തയാവുകയും ചെയ്തിരുന്നു. നായിഡുവിന്റെ ഭാര്യയും മകനും ഉൾപ്പെടെ പ്രൊമോട്ടർമാർക്ക് കമ്പനിയിൽ 41% ഓഹരിയുമുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.